കുതിച്ചുയരുന്ന ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ ശക്തി പ്രകടിപ്പിക്കാനൊരുങ്ങി ഭാരത് ശക്തി. സാക്ഷിയാകാൻ പ്രധാനമന്ത്രിയും. മാർച്ച് പന്ത്രണ്ടിന് രാജസ്ഥാനിലെ പൊഖ്രാനിലായിരിക്കും സൈനിക അഭ്യാസം നടക്കുക. സംയുക്ത സൈനിക മേധാവി ഉൾപ്പെടെ കര, വ്യോമ, നാവികസേനയുടെ മേധാവിമാർ പരിപാടിയിൽ പങ്കെടുക്കും. തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളും സംവിധാനങ്ങളും മാത്രമാകും ഭാരത് ശക്തിയിൽ കരുത്തറിയിക്കുക. ആത്മനിർഭർ ഭാരത് ദർശനത്തിന്റെ പ്രദർശനമാകും പരിപാടി. സുരക്ഷാ ഭീഷണികളെ ചെറുക്കുന്നതിന് പ്രതിരോധ മേഖലയിൽ വിപ്ലവത്തിന് കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം നൂറ് ശതമാനവും സ്വദേശിവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞു. നാവിക വ്യോമസേനകളെയും സ്വദേശിവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. തേജസ് യുദ്ധവിമാനങ്ങൾ, കെ നയൻ ആർട്ടിലറി റൈഫിളുകൾ, ദേശീയ ഡ്രോണുകൾ, പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ഹ്രസ്വദൂര മിസൈലുകൾ തുടങ്ങിയവയെല്ലാം ഭാരത് ശക്തി അഭ്യാസത്തിലുണ്ടാകും. പ്രതിരോധ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായാണ് പ്രതിരോധ മേഖലയിലും ആത്മനിർഭർ ഭാരത് ലക്ഷ്യം നടപ്പിലാക്കാൻ ആരംഭിച്ചത്. നിർണായക വിവരങ്ങൾ ശത്രുവിന് ഹാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ദേശീയമായി വികസിപ്പിച്ച ആശയവിനിമയ സംവിധാനങ്ങളും നെറ്റ്വർക്കുകളുടെയും ദൃഢതയും ക്ഷമതയും അഭ്യാസത്തിന്റെ ഭാഗമായി പരിശോധിക്കുമെന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത പ്ലാറ്റ്ഫോമുകളുടെയും നെറ്റ്വർക്ക് കേന്ദ്രീകൃത സംവിധാനങ്ങളുടെയും ഫലപ്രാപ്തി പരിശോധിക്കുന്നതിനും പ്രതിരോധ നിർമ്മാണ മേഖലയിലെ രാജ്യത്തിന്റെ പുരോഗതി പ്രദർശിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഭാരത് ശക്തി യുദ്ധ ഗെയിം. ഇതിനു പുറമെ തദ്ദേശീയ ആശയവിനിമയ സംവിധാനങ്ങളുടെയും നെറ്റ്വർക്കുകളുടെയും സമഗ്രതയും പ്രതിരോധശേഷിയും അഭ്യാസം പരിശോധിക്കും. പ്രത്യേകിച്ചും ശത്രുതാപരമായ സാഹചര്യങ്ങളിൽ അവ ഹാക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കാൻ. അഭ്യാസത്തിൽ മൂന്ന് പ്രതിരോധ സേവനങ്ങൾ തമ്മിലുള്ള സഖ്യം പ്രദർശിപ്പിക്കും. അത് പലപ്പോഴും അവരുടെ സിലോകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നു. തേജസ് യുദ്ധവിമാനം, കെ നയൻ ആർട്ടിലറി തോക്കുകൾ, തദ്ദേശീയ ഡ്രോണുകൾ, പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ഹ്രസ്വദൂര മിസൈലുകൾ എന്നിവയാണ് പ്രദർശനത്തിന് വെക്കുന്ന ആയുധങ്ങൾ. ഇതിനു മുൻപ് പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം ജയ്സാൽമീറിനടുത്തുള്ള പൊഖ്രാൻ റേഞ്ചിൽ ഇന്ത്യൻ വ്യോമസേനയുടെ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്തു. അവിടെ റാഫേൽ യുദ്ധവിമാനങ്ങൾ, L C H Prachand, Chinook, Apache എന്നിവയുൾപ്പെടെ രാജ്യത്തെ അസൂയാവഹമായ നിരവധി വിമാനങ്ങൾ ആദ്യമായി തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു. നൂറ്റിയിരുപത് വിമാനങ്ങൾ പകലും രാത്രിയും എൽ എ എഫിന്റെ ആക്രമണശേഷി പ്രദർശിപ്പിച്ചതിനാൽ ആകാശത്തിൽ നിന്നുള്ള മിന്നലാക്രമണമെന്നായിരുന്നു വായുശക്തിയുടെ പ്രമേയം. അഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ പോരാളികളിൽ Rafale, Su thirty M K I, MiG twenty nine, Mirage two thousand, Tejas, Hawk എന്നിവ ഉൾപ്പെടുന്നു. കപ്പലിൽ നിന്നുള്ള പോരാളികൾ മാരകമായ കൃത്യതയോടെ നിലത്തും വായുവിലുമുള്ള ശത്രു ലക്ഷ്യങ്ങളെ ബോംബെറിഞ്ഞ് തകർത്തു. News desk, Keralakaumudi.